നൂറ, തല വേനിക്കുണ്ട്, വല്ല വന്ന് തിന്നൂട്ടാ. ഗ്യാസ് കേറിട്ടാവും. ഈ നേരത്തിന് വണ്ണത്തിന് തിന്നാഞ്ഞിട്ടേ അങ്ങനെ സംഭവിച്ചാണ്. വാ, ഇവിടെ വന്ന് എന്തേലും തിന്നേ. സൂറത്ത്. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്ത് സൂറാത്ത? ഞാൻ വെറുതെ വിളിച്ചതേന്ന്. അല്ല, ഇന്നെന്താ നൂറ വരാഞ്ഞ്? അവൾക്ക് തലവേദനയാണെന്നാ പറഞ്ഞത്. എന്താ അറിയില്ല, ഇന്നലെ അവിടുന്ന് വന്ന് തൊട്ടേ മുതൽക്ക് വെറും ഉറക്കം തന്നെയാണ്. തല വേദനിക്കാന്ന് പറഞ്ഞിട്ട്. ആണാ? നാളെയാണല്ലേ റേഷറ്? ആ, നാളെയാണ് റേഷറ്. പിന്നെ നിങ്ങളോട് നൂറ് എന്തേലും പറഞ്ഞിരുന്നാ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്താ സൂറാത്ത? ആ, അവള് പറയില്ല. അവളെ കാഞ്ഞ വളവത്തിയാണ്. ഇന്ന പാവാണേനു. ഞാൻ അവളോടൊരു കാര്യം ചോദിച്ചീന്നേ. എന്റെ മകൻക്ക് അവളെ നല്ലോ ഇഷ്ടപ്പെട്ടിക്കണ്. ഓനക്ക് ഓളെ കെട്ടാനേ നല്ലോ ആഗ്രഹമുണ്ട്. എന്താ നിങ്ങളെ അഭിപ്രായം? അതിപ്പോ ഞാൻ എന്താ പറയാ സൂറാത്ത? നൂറെന്താ പറഞ്ഞ്? ഓളോട് നല്ല ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്നപ്പോള് അതിന്റെ പുറമെ എന്റെ ഷെറിയും വന്നിരുന്ന്. ഷെറിയും ചോദിച്ച്, ഓള് സമ്മതിക്കണില്ല. ഓൾ ഈ പണത്തിന്റെയും പാവപ്പെട്ടവരെ കണക്കൊക്കെ പറയണത്. പണ്ടങ്ങനത്തെ ആചാരാ തോന്നണ്, പണക്കാര് പണക്കാരെയും പാവപ്പെട്ടവര് പാവപ്പെട്ടവരും കല്യാണം കഴിക്കാൻ പാടുള്ളൂന്ന്. അങ്ങനത്തെ എന്തൊക്കെയോ ചിന്തയായിട്ട് ഓള് നടക്കാണ്. എന്താണ് അവളെ മനസ്സിലെന്ന് അറിയില്ല. നിന്റെ മകനാന്നുണ്ടെങ്കിലോ ഓളെ തന്നെ മതി എന്ന് വാശിയും പിടിക്കാണ്. നിങ്ങളൊന്ന് ഓളോട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിട്ടാ. ആ, ഞാൻ സംസാരിച്ചു നോക്കാം. ഇതിനൊക്കെ നിങ്ങളെ വലിയ മനസ്സെന്നല്ല പറയാ. പക്ഷെ എന്റെ കുട്ടി നിങ്ങളെ മരുമോളായിട്ടൊക്കെ വരികന്ന് പറയുമ്പോള്. സൈനാത്ത, നിങ്ങളൊന്നോണ്ടും പേടിക്കണ്ട. നിങ്ങളെ മോളെ ഞാൻ പൊന്നു പോലെ നോക്കിക്കൊണ്ട്. പിന്നെ എന്റെ മകനെ വാശി പിടിച്ചോണ്ടാണ് ഇപ്പൊ ഓളെ ഞങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരുന്നത്. നിങ്ങൾ ഒന്നോട് വിചാരിക്കരുത് കേട്ടോ. എനിക്കും എന്റെ ബഷീറാക്കാക്കും നല്ലോ ഇഷ്ടമാണ് ഓളെ. ഞങ്ങൾ തുടക്കം മുതലേ പറയുന്നുണ്ട്. പിന്നെ എന്റെ പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അത്ര ഇഷ്ടമാണ്. ഓരൊക്കെ ഇവിടെ വന്നപ്പോ ഓള് കയ്യിലെടുത്തിക്കണ്. അത്രയും നല്ല സ്വഭാവമാണ് നൂറന്റെത്. ഞങ്ങൾക്ക് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങളെ ഭാഗ്യാണ്, ഓളെ ഭാഗ്യല്ല ഇതില്. ഞങ്ങൾക്കാണ് നിങ്ങളെ മോളെ കിട്ടണേന് ഭാഗ്യം. ഞാൻ അങ്ങനെ കരുതുന്ന ഒരാളാണ്. ഓളോട് ഞാനേ കൊറേ ഇന്നലെ പറഞ്ഞു നോക്കി, പക്ഷെ നിങ്ങളെ മോള് സമ്മതിക്കണ്ടേ. പിന്നെ ഇതല്ലാതെ മാർഗം ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങോട്ട് പെരേക്ക് വരണച്ചിട്ടേന്ന്. അപ്പൊ ഇതിന്റെ കാലിന്റെ അവസ്ഥ നിങ്ങക്ക് അറിയാലോ, വല്ലാതെ അങ്ങോട്ട് വെച്ചേനു. പിന്നെ ഇവിടുത്തെ കാറാന്നുണ്ടെങ്കിൽ സർവീസിന് കൊടുത്തിക്കാണ്. അത് ഏതൊക്കെ വരാനും വെയ്ക്കൂല. അത് ഞാൻ ഫോണിൽ കൂടെ വിളിച്ചത്. ആ ആ, ഇന്ന് നിങ്ങളെ ഓളോട് ഒന്ന് സംസാരിച്ചിട്ടൊക്കെ ഒന്ന് വിളിക്കിട്ടാ. ആ വിളിക്ക നിങ്ങക്ക്. ആ ആ എന്നാ ശരി. ആ ആ വിളിക്കണം ട്ടോ, മറക്കരുത്. ആ ആയിക്കോട്ടെ, എന്നാ ശരി. ബദരീങ്ങളെ എന്റെ കുട്ടീനെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് മാത്രം എന്ത് ഭാഗ്യ റബ്ബ് എന്റെ കുട്ടി ചെയ്തത്. ആ അപ്പൊ ഓളെ തലവേദന തേന്നില്ലേ? നൂറ നൂറ, മടിന് തലവേദനക്ക് കുറവില്ലേ? ആ കുറവുണ്ടുമ്മ. എന്നാ വായോ, കഞ്ഞിവെള്ളം ഉപ്പിട്ട് തരാം.
ആ ഞാൻ അങ്ങോട്ട് വരാം.
ആ പിന്നെ സൂറാത്ത വിളിച്ചീന്ന്, അന്റെ തലവേദന ഇപ്പോഴല്ലേ മനസ്സിലായത്. അന്നോട് ഇനി പണിക്ക് ചെല്ലണ്ടാന്ന് പറഞ്ഞ അങ്ങണ്ട്.
ചെല്ലണ്ടാന്ന് അറിഞ്ഞിട്ടോ? അതെന്തപ്പ അങ്ങനെ? സൂറാത്ത് അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ.
എന്തേന്ന് ചോദിച്ചിട്ടുണ്ടെ ഇപ്പൊ എന്താ പറയല്? അന്നോട് ഇനി ചെല്ലണ്ടാന്ന് പറഞ്ഞ്. സൂറാത്ത അങ്ങനൊന്നും പറയില്ല എന്നുള്ളത് ഇജാ തീരുമാനിക്കല്. അവരൊക്കെ വലിയ വലിയ പരക്കാരല്ലേ, അവർക്കിപ്പോ എപ്പോ വേണമെങ്കിലും നമ്മൾ എടുക്കും ചെയ്യും, എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാം. അവർക്കാണ് ഇപ്പൊ പണിക്കാരെ കിട്ടാൻ പണി. 100 ആൾക്കാർ അവരോട് പണിയെടുക്കാൻ ക്യൂ നിൽക്കാവും. ഇമ്മാന്റെ കുട്ടിയെ എന്നു മുതൽ ഇമ്മാനോട് എല്ലാ കാര്യങ്ങളും മറക്കാൻ തുടത്തിയത്?
ഞാൻ എന്തും മറിച്ചേക്കണമ്മ.
എടി സൂറാത്ത എന്നോട് ചോദിച്ചതിൽ എന്താ തെറ്റുള്ളത്? അതിന്റെ കുട്ടിക്ക് എന്നോട് ഇഷ്ടണ്ടായിട്ടല്ലേടി.
അതുമ്മ ഞാൻ സൂറാത്താന്റെ മക ഒരു പൊട്ട ബുദ്ധിക്ക് ഓരോന്ന് പറയണ്ടിച്ചിട്ട് അവരതിന് തുള്ളി ചാടുകയാണ്.
ഉമ്മാന്റെ കുട്ടിയെ ഒരു കാര്യം മനസ്സിലാക്ക്, ഉമ്മാന്റെ കുട്ടിക്ക് വന്ന ഭാഗ്യാണിത്, അറിയോ? നമ്മളെ കുടുംബത്തിലെ വന്ന ഭാഗ്യാണ്. പക്ഷെ അന്റെ ഒപ്പത്തൊന്നും കാണാനുണ്ടായില്ല. അതപ്പോ ഉമ്മാന്റെ വലിയ സങ്കടം. ഉമ്മാന്റെ കുട്ടി സമ്മതിച്ചാളാ. ഞാൻ അവരോട് വിളിച്ച് പറയാൻ പോവുകയാണ് അനക്ക് സമ്മതാണ് എന്ന്. എന്നാലും ദൂരം വൈക്കൊന്നല്ലല്ലോ കെട്ടിച്ച് കൊണ്ടുപോണത്, ഇവിടെ അടുത്തേക്ക് തന്നെയല്ലേ.
ഇമ്മ ഞാൻ ആ വീട്ടിലെ
ഒരു പ്രശ്നമില്ല മോളെ, നല്ല കാര്യല്ലേ. അന്നെ പൊന്നു പോലെ നോക്കും സൂറാത്തിയും ബഷീറാക്കി. അന്നെ അത്രക്ക് ഇഷ്ടാണ്. എന്നോട് എന്തോ ഒരു സ്നേഹത്തിലെ വർത്താനം പറഞ്ഞെന്നറിയോ? ഉമ്മാന്റെ കുട്ടി സമ്മതിക്ക്. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് പണ്ടും പണത്തിന്റെ കൂട്ടാവും. അവരെത്ര ചോദിക്കണ എന്താ ചോദിക്കണെന്നൊന്നും അറിയില്ലല്ലോ. അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം. ഇനിയിപ്പൊ ഉള്ള സ്ഥലം നാളെ രജിസ്റ്റർ കഴിഞ്ഞിട്ട് അത് വിറ്റിട്ടായാലും അന്റെ കല്യാണം നമുക്ക് നടത്താം. ഉമ്മാന്റെ കുട്ടി സമ്മതിക്കിട്ടാ. ഇമ്മാന്റെ ഒരു ആഗ്രഹമാണ്, പറ്റൂലെന്ന് പറയല്ലേ.
ഇമ്മ എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞത്?
നമ്മളെ പെരയത്തെ എല്ലാ അവസ്ഥകളും കണ്ടിട്ട് അവരിങ്ങോട്ട് ചോദിച്ചു വന്നതാണ്. അപ്പൊ ഒരിക്കലേ നമ്മൾ അഹങ്കാരം കാട്ടരുത് മോളെ, പിന്നെ നമ്മൾ ഖേദിക്കും. അതിന് എന്റെ കുട്ടി അട വരുത്തരുത്. ഇമ്മാക്ക് കിട്ടാത്ത ഭാഗ്യം റിനുവിന് കിട്ടാത്ത ഭാഗ്യമാണ് ഇപ്പൊ അന്നെ തേടി വന്നിക്കണത്. അതൊരിക്കലും പറ്റൂലെന്ന് എന്റെ കുട്ടി പറയല്ലേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ പടച്ചോൻ എന്നോട് പൊറുക്കൂല. ഇജ്ജ് അങ്ങോട്ട് തേടി ചെന്നതല്ലല്ലോ, അവരെ നിലയും വിലയൊക്കെ മറന്നിട്ട് അന്നോട് വന്ന് ചോദിച്ചിക്കല്ലേ. അപ്പൊ ആ ചെക്കന്റെ നല്ല മനസ്സ് നോക്കിച്ച് അതിന്റെ ഉമ്മാനിപ്പാനി ഏൽപ്പിച്ചിക്കല്ലേ അന്നെ ഇഷ്ടാണെന്ന് പറയാന്. അപ്പൊ അത്രയും ഒരു കുരുത്തക്കോടും ഒന്നുമില്ലാത്ത ചെക്കനാണ് എന്റെ കുട്ടിയെ. പറ്റൂലെന്ന് പറയല്ലേ. ഞാനേ സൂറാത്താനോട് വിളിച്ചറിഞ്ഞോളാം എനിക്ക് കല്യാണത്തിന് സമ്മതാന്നുള്ളത്. എന്റെ കുട്ടി നിന്നോട് ഒന്നും പറയണ്ട. ഇമ്മ പറഞ്ഞാലും ഇമ്മാന്റെ കുട്ടി അനുസരിക്കൂലെന്നുണ്ടാ? അങ്ങനെ ഉണ്ടെങ്കി പിന്നെ ഈ എന്റെ ഇഷ്ടത്തിനായിക്കോ. ഇമ്മ ഒന്നും പറഞ്ഞില്ല. ഈ ഒരു കാര്യമെങ്കിലും എന്റെ മകള് ഞാൻ പറഞ്ഞത് കേൾക്കുന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ വേണ്ട. മക്കള് നല്ല നിലയിൽ ജീവിക്കണത് കാണാൻ ആഗ്രഹം. എന്റെ കുട്ടി നല്ലോണം ഇടങ്ങറയിക്കണ്. ആ ഇടങ്ങറിന് പടച്ചോൻ തന്നൊരു ഭാഗ്യാണ്. ഇജായിട്ട് തട്ടിക്കളയാണെങ്കിലേ കുഴപ്പമില്ല, ഇമ്മാക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ എന്റെ ഇതുപോലെ ആയിക്കോ. സമ്മതം കല്യാണത്തിന് നിങ്ങള് സൂറാത്താനോട് വിളിച്ച് പറഞ്ഞാളെ.
ഇമ്മ
എന്റെ കുട്ടിക്ക് നല്ലതേ വരുള്ളൂ, പഠിച്ച നല്ലതേ വരുത്തുള്ളൂ എന്റെ കുട്ടിക്ക്. കാരണേ എന്റെ കുട്ടി ആരും ദ്രോഹിക്കാൻ പോയിട്ടില്ല. എല്ലാരും നന്നാവണമെന്ന് എന്റെ കുട്ടി വിചാരിച്ചിട്ടുള്ളൂ.
പക്ഷെ കുഞ്ഞോൻക്ക് സമ്മതാവൂലല്ലോ ഈ ബന്ധത്തിന്. അവൻക്ക് ഞാൻ എന്താ റബ്ബ് ചെയ്യും? ഉമ്മ ഫോൺ എടുക്കണില്ല, കാര്യങ്ങൾ അറിയിക്കാഞ്ഞിട്ട്. ആ എവിടൊക്കെ പോയി കെടുക്കമ്മ നിങ്ങള്? നിങ്ങളെന്താ ഫോൺ എടുക്കാത്തത്? ഇമ്മ നിങ്ങൾക്കൊരു സംഭവം കേൾക്കണ. ആ നൂറ പെണ്ണിനെ ബഷീറാക്കാൻ്റെ അടുത്തൊരു പെണ്ണ് ചോദിച്ച് വിളിച്ചിക്കണെന്ന് രാവിലെ ഉമ്മാക്ക്. ഓ നല്ല കാര്യം. ഇവിടെ മകള് വാടക ക്വാർട്ടേഴ്സിലാണെങ്കിലും സ്വന്തം നാത്തൂന് അങ്ങോട്ട് പോയിക്കോട്ടെ എന്നാണ് നിങ്ങൾക്ക് ചിന്ത. സ്ഥലം എന്റെ പേരിലാവാനോ നിങ്ങളൊന്നും സഹായിച്ചില്ല. ഇപ്പം നൂറൊക്കെ നല്ല കാര്യമാണ് കിട്ടണേന്ന് ഇമ്മ ഞാൻ പറഞ്ഞത് കേൾക്കണ്ട. പെട്ടെന്ന് എങ്ങനെയാണ് ഇപ്പൊ സൂറാത്താന്റെ മോനക്ക് നൂറാനോടൊരു ഇഷ്ടം തോന്നിയത്? എന്നിട്ട് സൂറാത്തൊന്ന് രാവിലെ ഉമ്മാനോട് വിളിച്ച് ചോദിച്ചിക്കണ്. എന്നിട്ട് പെണ്ണിന് സമ്മതാണെന്നും പറഞ്ഞിക്കണ്. ആ ഇമ്മ പൂത്ത പണമുള്ള ആൾക്കാരാണ് സൂറാത്താന്റെ അടുത്തോര്. നിങ്ങൾ എന്താ കരുതിയത്? ചില്ലറ പൈസ ഒന്നല്ല. ഇവൾക്ക് മാസാ മാസേ ഇവള് വിചാരിച്ചതിനെക്കാട്ടി ശമ്പളമാണ് ഓളവിടെ പണിയെടുത്തതിന് കിട്ടണത്. അത് നിങ്ങക്ക് അറിയോ? എന്നാലും ഓളവിടെ സുഖത്തിൽ ജീവിക്കാന്ന് പറയുമ്പോൾ ഇക്ക് നല്ല ഉറപ്പുണ്ട് ഉമ്മ, ഈ 5 ലക്ഷം കൊടുത്തുക്കണതൊക്കെ ആ ചെക്കൻ തന്നെ ആ സ്ഥലം വാങ്ങാന്. എന്നിട്ട് ഓള് നമ്മളോട് മറച്ചു വെക്കാണ്. ചെക്കനും പെണ്ണും കൂടിയേ ആദ്യം തന്നെ പ്രേമുണ്ടാവും, അതൊക്കെ 100% ഉറപ്പാണ്. പിന്നെ ഒക്കെ എന്റെ തോന്നലാണല്ലേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറനോട് കുറച്ച് സിമ്പതി അല്ല, മങ്ങൾ ഇന്നെ പ്രസവിച്ചല്ലേ, അത് നൂറനെയാണ് പ്രസവിച്ചിക്കണേ. നിങ്ങൾ വർത്താനം കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം വരികയാണ്. ഓ ഇമ്മ ഞാൻ വിളിക്ക. കഴിഞ്ഞാ ആർക്കാ വിളിച്ചിരുന്നത്? കുഞ്ഞോൻക്കോ അത് എൻ്റെ ഉമ്മാക്കോ? അത് ഞാൻ എൻ്റെ ഉമ്മാനോട് വിളിച്ചതേന്ന്. പൊന്നാരം മുട്ടിയ, എനിക്ക് വേറെ ഒരു പണിയില്ല. അറിയാൻ പാടി ഞാനൊരു ചോദിക്കാണ്. ഇനിയിപ്പോ എന്താ എൻ്റെ പ്രശ്നം? ഇതുവരെ സ്ഥലത്തിന്റെ പ്രശ്നമായിരുന്നു. ഇനിയിപ്പോ അത് രജിസ്റ്റർ ആക്കാൻ വേണ്ടിയിട്ട് നാളെ തീരുമാനിച്ച്. ഇനിയിപ്പോ എന്താ എൻ്റെ പുതിയ പ്രശ്നം? ബഷീറാക്കാന്റെ മോനെ കല്യാണം കേൾക്കണതോ? അതാണ് എൻ്റെ പ്രശ്നം. ഞാൻ കല്യാണത്തിന് സമ്മതിച്ചതോ? അത് ഞാൻ അത് എന്റെ കാമുകനാന്നങ്ങാണ്ട് വളച്ചൊടിച്ചുകൊണ്ട് അത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനാണോ? എന്താടി എന്റെ പ്രശ്നം? നൂറ, ഈ അത്ര പുണ്യവതിയായിട്ടേ ഒന്ന് ചമയൊന്നും വേണ്ട. ഈ പെട്ടെന്ന് എനിക്ക് സ്ഥലം വാങ്ങാളേ പൈസ 5 ലക്ഷം എവിടുന്ന് കിട്ടി? അത് ഇതുവരെ ഇജ്ജ് പെരയെ പറഞ്ഞില്ല. ഇജ്ജ് ഓരോ മുട്ടുനായങ്ങൾ പറഞ്ഞുകാണ്ടേ അങ്ങോട്ട് ഒഴിഞ്ഞു മാറി. ആ അപ്പൊ അതാണ് സംശയം. ബഷീറാക്കാന്റെ മോൻക്ക് എന്നെ ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലേക്കാരെന്നുള്ളത് അല്ലേ? പിന്നെ പെട്ടെന്ന് വെച്ചുങ്ങാണ്ട് ബഷീറാക്കാന്റെ മോന് അന്നെ ഇഷ്ടാണ്, അന്നെ കല്യാണം കേൾക്കണം എന്നൊക്കെ പറയുമ്പോഴേ പിന്നെ ആർക്കായാലും സംശയം ഉണ്ടാവും. അതൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ, എനിക്ക് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നാട്ടുകാർക്ക് മൊത്തം വിളിച്ചറിഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ ഉമ്മാനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ മാതിരി ഇതും പറഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ ഉമ്മാക്കേ ഇന്നെക്കാട്ടി കാര്യം അന്നോടാണ്. അതേടി ഞങ്ങൾ തമ്മിൽ പ്രേമത്തിൽ തന്നെയാണ്. അതാണ് ബഷീറാക്കാന്റെ മോനെ ചുളുവിലെ പെരക്കാരെ കൂട്ടിക്കാണ്ടേ ഇന്നെ പെണ്ണാലോചിച്ചത്. അത് ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലായിട്ടാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രേമൊന്നല്ല, കുറേ കാലം മുന്നേ തുടങ്ങിയ പ്രേമാണ്. അനക്ക് എന്താ ചെയ്യാൻ പറ്റിയ?
എടി.
അന എന്തെങ്കിലും ഒരു ദ്രോഹം ഞങ്ങൾ ചെയ്തേക്കണം? അനെ പൊന്നു പോലല്ലടി പെരയിൽ നോക്കണത്. അനക്ക് എന്തിന്റെ കേടാണ് മുട്ടിയ? അറിയാൻ പാടി ഞാനൊരു ചോദിച്ച. ഇതൊക്കെ പെണ്ണാണ്. അല്ല, ഞാൻ പെണ്ണല്ല. എനിക്കെന്നെ കണ്ടിട്ട് പെണ്ണായിട്ട് തോന്നണേ, ആണായിട്ടാണല്ലോ തോന്നണത്.